ഇത് Mass Motors നിന്നാണ്. Unicorn, Honda Unicorn B S six model വണ്ടിയാണ്. അതിനകത്ത് നമുക്ക് ഫ്രണ്ടും ബാക്കും ബ്രേക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ head light switch, left side switch assembly complaint ഉണ്ട്. അത് ഡിമ്മും ബ്രൈറ്റ് സ്വിച്ച് പൊളിഞ്ഞു പോയതാണ്. പിന്നെ അതേപോലെ തന്നെ മാസ്റ്റർ കിറ്റ് ബ്രേക്കിൻ്റെ മാസ്റ്റർ സബ് അസംബ്ലി നയിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു ബോഡി സ്ക്രൂ സൈഡ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇടാനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നല്ല ലൈനറാണ്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ക്ലീൻ ചെയ്തെടുത്താൽ മതി. ആ പൊടി ഇതിനകത്ത് കിടന്നിട്ടേ ഹബിനകത്ത് കറക്റ്റ് ആ ബ്രേക്ക് ലൈനറിൻ്റെയും ഹബിൻ്റെ ഇടയിൽ പൊടി വരുമ്പോഴാണ് ആ സ്ലിപ്പിങ് കാണിക്കുക. അത് ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കാത്തൊരു ഫീലാണത്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തേക്കാം. പിന്നെ പറഞ്ഞേക്കണെന്ന് പറഞ്ഞാൽ മറ്റേ ഹാൻഡിൽ ബാർ സ്വിച്ചിൻ്റെ കേസ് പറഞ്ഞേ. ഹാൻഡിൽ ബാർ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചാൽ ഇവിടുത്തെ പൊളിഞ്ഞു പോയേക്കണതാണ്. അത് നമുക്ക് അസംബ്ലി ആയിട്ട് മാറ്റാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അസംബ്ലി ഇങ്ങനെ കിറ്റായിട്ടാണ് വരാം. അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വരുന്നത്. അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് അതിൻ്റെ കോസ്റ്റ് നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസും നമുക്ക് ഈ പറഞ്ഞിട്ടുണ്ട്, ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ, disc brake pad set check ചെയ്യാൻ വേണ്ടി അയക്കുന്ന സമയത്ത് പാഡ് ഫുള്ള് തീർന്നേക്കണ ഒരു അവസ്ഥ ഇതുണ്ടോ, ഫുള്ളായിട്ട് തീർന്നു പോയേക്കാണ്. കാരണം ഇതിപ്പോൾ രണ്ട് ദിവസം കൂടി ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനർ പ്ലേറ്റുമ്പോൾ പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഡിസ്കുമ്പോൾ പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുമായിരുന്നു ആ പ്ലേറ്റ്. അപ്പോൾ അതെന്തെങ്കിലും മാറ്റിയിടാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ യൂണിറ്റ് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കല്ലപ്പം മോഡലാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ചതഞ്ഞ് ചതഞ്ഞ് പിടിക്കുന്ന പോലെയാണ്. അത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം ഈ ലിവർ മാറ്റിയിടാം. ലിവർ മാറ്റുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിവിടെ ബെൻഡായിട്ടുണ്ട്. ആ ബെൻഡ് ആയേക്കണ കൊണ്ട് തന്നെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഫുൾ പവർ നമുക്ക് കൊടുക്കുക, കാരണം ലിവറേജ് കുറച്ച് നഷ്ടപ്പെടും അങ്ങനെ ബെൻഡായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ ബ്രേക്കിൻ്റെ ലിവറും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ആക്കാം. ബ്രേക്ക് ലിവർ വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് നമുക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് നമുക്ക് അതിൻ്റെ ലിവറിൻ്റെ കോസ്റ്റ് വരാം. ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് വന്നത് നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് റെഡിയാക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് മാറ്റി മാസ്റ്റർ സബ് അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ലിവർ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കേസും ഒക്കെ ആയിക്കോളും. പിന്നെ നമുക്ക് ആ ഫ്ലൂയിഡ് ഒരു പക്ഷേ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഞാൻ ജസ്റ്റ് നോക്കാം. നല്ല ഫ്ലൂയിഡ് നമുക്ക് അതന്നെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ആ ഫ്ലൂയിഡ് ബ്രേക്ക് ഫ്ലൂയിഡ് കൂടി നമുക്ക് മാറ്റണം കേട്ടോ. പിന്നെ പറഞ്ഞത് ഹാൻഡിൽ ബാർ സ്വിച്ചിൻ്റെ കേസാണ്. അതും കൂടി മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ, ഒരു ആറ് മണിക്ക് ആവും കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും. ഞാനപ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഡീറ്റെയിൽസും എസ്റ്റിമേറ്റും വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഡീഷണൽ എന്തെങ്കിലും ചെയ്യേണ്ട എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തിട്ടേക്കാം. കാരണം ഓൾറെഡി വണ്ടി റാമ്പിലാണ്. അപ്പോൾ നമുക്കതാണ് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കാം. ഓക്കെ.